ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പം ഞങ്ങൾ വീട്ടിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു അല്ലേ?
അതെ.
നമ്മൾ ശരിക്കും മടുത്താ വന്നതുകൊണ്ട് നമുക്ക് വേറെ വീഡിയോസ് കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ അതിനുള്ള ഒരു സാഹചര്യമൊന്നും അല്ലായിരുന്നു അല്ലേ?
അതെ, നല്ല രീതിക്കെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മടുത്തു. പിന്നെ പോകേണ്ട ഇതായതുകൊണ്ട് മാത്രം നമ്മൾ പോയതാണ്. ഒഴിച്ചുകൂടാനാവാത്തൊരു കാര്യമുള്ളതുകൊണ്ട് മാത്രം പോയതാണ്. അല്ല നമ്മൾ പോവില്ല. അല്ല ഞാൻ മാത്രം പോയാൽ മതിയായിരുന്നു. പക്ഷേ രണ്ടുപേരുടെ പോകേണ്ടതുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പോയത്. പിന്നെ പറഞ്ഞാൽ ഇവിടെ ഒറ്റയ്ക്കാക്കി പോകാനും ഇതാണ്ടായിരുന്നു, അങ്ങനെയാണ് പോയത്. അപ്പം സേഫായിട്ട് തന്നെ തിരിച്ചെത്തി അല്ലേ, വേറെ പ്രശ്നമൊന്നുമില്ല.
സേഫായിട്ട് തിരിച്ചു വന്നു. കുറച്ച് വേദന അവിടെ ഇവിടെയും കാര്യങ്ങളൊക്കെ ഉള്ളൂ, അല്ലാണ്ട് തന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. അതെന്തായാലും നമ്മൾ ബൈക്കിന് പോകുമ്പോൾ ഉണ്ടാവും. അപ്പം ഈ ആഴ്ച ലാസ്റ്റ് ഇനി ഹോസ്പിറ്റലിൽ പോകണം. അത് ഓർക്കുമ്പോഴേ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ് എങ്ങനെ പോകും എന്നുള്ളത്. അതുപോലെ മാക്സിമം നമ്മൾ യാത്രകളെല്ലാം ഒഴിവാക്കുവാണ് കേട്ടോ. അല്ലാണ്ട് എവിടെയും ചുമ്മാ പോകുന്നില്ല. അത്രയ്ക്ക് അത്യാവശ്യമുള്ള സ്ഥലങ്ങളിൽ മാത്രമേ പോകുന്നുള്ളൂ. ഇതും നമ്മൾ പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു കേട്ടോ, പോകാന്നുള്ളത്, വീട്ടിൽ പോകണം എന്നുള്ളത്. പക്ഷെ അത് പോയി. എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം നല്ല രീതിക്ക് നടന്നു, തിരിച്ചു വന്നു അല്ലേ?
അതെ,
പറ. അപ്പോൾ കുറേ പേര് അവിടെ ചെന്ന് വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മമ്മിയുടെ കൂടെ ഒരാഴ്ച നിൽക്കാമായിരുന്നു, 4 ദിവസം നിൽക്കാമായിരുന്നു, അല്ലെങ്കിൽ എന്നാ അമ്മയും പപ്പായും കൂടെ കാണിക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർക്കാർക്കും വീഡിയോയിൽ വന്ന് നിൽക്കാനോ സംസാരിക്കാനോ അത്ര ഇൻട്രസ്റ്റ് ഇല്ല, അതിനെക്കുറിച്ച് അത്രയ്ക്ക് അറിയില്ല. അപ്പം നമ്മളായിട്ട് നിർബന്ധിച്ച് ആരുടെയും ഒരു
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കാരണം വീഡിയോയ്ക്കകത്ത് വന്ന് നിൽക്കുമ്പോൾ ഒരു എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ പിന്നെ ആർട്ടിഫിഷ്യലായിട്ട് തോന്നും.
ആർട്ടിഫിഷ്യലായിട്ട് തോന്നും നമുക്ക്.
പിന്നെ നമ്മൾ സംസാരിക്കില്ല. നമ്മളെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മാത്രം ഉത്തരം പറയും. അതും നമുക്കെല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ.
മൂളേ ഉള്ളൂ, അത് ഉത്തരം പോലെ പറയാനോ.
പിന്നെ അവിടെ ഒരു ഇത് വരും, അപ്പം എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഉൾപ്പെടുത്താൻ. പണ്ട് ഞാൻ പറഞ്ഞില്ലേ, കല്യാണത്തിനൊക്കെ പോയിട്ടിരിക്കുമ്പം ഒരു വീഡിയോഗ്രാഫർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് പോലും തോന്നും അങ്ങനെ. അതുകൊണ്ടാണ് കൂടുതൽ നമ്മളങ്ങനെ വേണ്ട എന്ന് വെച്ചതല്ല, വേറെ കൊണ്ടല്ല. അറിയാമല്ലോ, നമ്മൾ സ്ഥിരം കാണുന്നവരല്ല, എല്ലാവർക്കും അറിയാം ആ ഒരു വീഡിയോ വന്നേക്കുന്നത് നമ്മളായിട്ട് പോയി എടുക്കുന്ന എന്തെങ്കിലും വിഷ്വൽസ് മാത്രമല്ലാതെ ഇതായിട്ട് നിൽക്കുന്നില്ല. അപ്പം അങ്ങനെ ഇതാണ്, വേറൊന്നുമില്ല. അപ്പം
അപ്പം അതുകൊണ്ട് നമ്മൾ മനഃപൂർവ്വം എടുത്തില്ല. വേണമെങ്കിൽ നമുക്ക് കാണാതെയും നോക്കാതെയൊക്കെ വേണമെങ്കിൽ എടുക്കാം, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നി. നമ്മളങ്ങനെ ഇനി അവരുടെയെന്നല്ല ആരുടെയും എടുക്കില്ല, അല്ലേ?
അല്ല, വീട്ടിലത്തേന്ന് പറഞ്ഞാൽ എടുക്കുമെന്ന് പറഞ്ഞു ഇവിടെ നിന്ന് അറിയാം ചേട്ടായി വീഡിയോ ചെയ്യുന്നവരാണ്, മമ്മി ഒന്ന് സംസാരിച്ചില്ലെങ്കിൽ പോലും വീഡിയോക്കകത്ത് നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
മറ്റുള്ളവരുടെ പെർമിഷനോട്
പിന്നെ ചേച്ചി അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതിന് വേറൊരു ഇതാണ്, കാരണം വീഡിയോ എടുക്കുന്നതുകൊണ്ട് അറിയാം കുഴപ്പമൊന്നുമില്ല, സന്തോഷമുള്ളൂ വീഡിയോ എടുക്കുന്നതിന്.
സന്തോഷമുള്ള എല്ലാവർക്കും വീഡിയോയിൽ വരാനും നിൽക്കാൻ.
പിന്നെ ഇപ്പം നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഒരു ചുമ്മാ കാണിച്ചാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളില്ലല്ലോ.
നമുക്ക് വീഡിയോ എടുത്തുകൊണ്ട് വീട്ടിൽ നിന്ന് ഇവിടുന്ന് ചെല്ലാം, ഒരു വീട്ടിൽ കയറി ചെല്ലാം, അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല.
അവിടെ ചെല്ലാം.
പക്ഷെ അതുപോലല്ലല്ലോ നമ്മൾ വേറൊരിടത്ത് ചെല്ലുമ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ചിലപ്പം നല്ല ഡ്രസ്സിലൊന്നും അല്ലായിരിക്കും നിൽക്കുന്നത്. അപ്പം അതുകൊണ്ടൊക്കെയാണ് മാക്സിമം നമ്മൾ വീഡിയോ എടുക്കാതിരുന്നത്. പിന്നെ ചെന്നു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴയും പെയ്തു. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ല രീതിക്ക് എൻജോയ് ചെയ്തു. മഴയൊക്കെ
ഇവിടെ ഭയങ്കര ചൂടായത് അങ്ങോട്ട് പോകുമ്പോൾ ഒരു വ്യത്യാസമുണ്ടല്ലോ. അത് പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴും നല്ല മഴ മോഡലായിരുന്നു. അപ്പം എന്തായാലും സേഫായിട്ട് തന്നെ വന്നു.
സേഫായിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. നിങ്ങളെല്ലാവരുടെയും ഒത്തിരി പേർക്ക് നമ്മളവിടെ
പിന്നെ ഒരുപാട് പേര് പറഞ്ഞായിരുന്നു, നമ്മൾ പോയപ്പോഴും വീഡിയോ ഇട്ടപ്പം പറഞ്ഞായിരുന്നു ബൈക്ക് യാത്ര ഒഴിവാക്കാൻ. പക്ഷേ ഞങ്ങൾ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിട്ട് മാത്രമാണ് നമ്മൾ പോയത്. പിന്നെയും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം രണ്ടുപേരുടെ പോകേണ്ടത് പോയാലും കുഴപ്പമില്ല, ഇങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ, നമ്മളവിടെ പോയി അവിടെ വീട്ടിൽ കൊണ്ട് വിടണം. അപ്പോൾ ആ ഒരു ഇതും കൂടെ എഫേർട്ട് എടുക്കുന്നത്, പിന്നെ തിരിച്ച് വരണം, പിന്നെ കുറേ നാളെ പിന്നെ അടുത്ത ആഴ്ച പോകണം, വീണ്ടും പോകണം. അതുകൊണ്ടാണ്,
അത്യാവശ്യമല്ല ഈ ആഴ്ച കേട്ടോ.
സോറി, ഈ ആഴ്ച. അപ്പോൾ അതുകൊണ്ടാണ്
അപ്പോൾ പിന്നെ ഒരുപാട് യാത്രകൾ എനിക്ക് ഓർക്കാൻ പോലും വയ്യ സത്യം പറഞ്ഞാൽ.
ഇപ്പം വന്നു ഇപ്പം പ്രശ്നമെന്ന് പറഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന ഇതൊക്കെ മാറി മാറി വരുവാണ്.
എനിക്ക് എവിടെയെങ്കിലും ചടഞ്ഞു കൂടി കിടക്കുന്നതാണ് ഇപ്പോൾ ഏറ്റവും ഇഷ്ടം.
പക്ഷെ പുതിയ പുതിയ കാര്യങ്ങളാണ് വരുന്നത്. നേരത്തെ എന്ന് പറഞ്ഞാൽ സ്മെല്ലടിക്കുമ്പം ആ വൊമിറ്റ് ചെയ്യുന്നതും പിന്നെ കഴിക്കാൻ നേരത്ത് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇപ്പോൾ കഴിക്കുന്നതിനും അല്ലെങ്കിൽ വെള്ളം കുടിക്കുന്നതിനും അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. വൊമിറ്റിങ്ങൊക്കെ ഏകദേശം ഇത് ടെമ്പറേച്ചർ ഇതുണ്ട്. പക്ഷേ എന്നാൽ പോലും അത് ഒഴിവായി പോകുന്നുണ്ട്. പക്ഷേ ഇപ്പം കാലിന് വേദനയും നടുവേദനയൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും പറഞ്ഞ പോലെ പരമാവധി യാത്ര ഒഴിവാക്കുക എന്നുള്ളതാണ് ഇതിന് സേഫ്റ്റി ഉള്ളതെന്ന് നമുക്കറിയാം. പിന്നെ പോകാൻ പറ്റുന്ന സാഹചര്യമല്ല, നമ്മൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് പോയേ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ എന്താ
എന്തായാലും പോയി. ഇനിയിപ്പോൾ ഉടനെയൊന്നും നമ്മൾ ഇങ്ങനത്തെ ഇത്രയും വലിയ യാത്രകളും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ
പോയി ഒന്നും അല്ല, അങ്ങനെ ഇല്ല. എന്നാൽ പോലും അങ്ങനെ ഇരിക്കുന്നു.
എന്നാണ് നമ്മളെ പ്ലാന്.
പക്ഷെ എന്നാ അറിയത്തില്ല.
അതുകൊണ്ടാണ് നമ്മളിപ്പോഴേ പോയത്. ഇച്ചിരി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ബൈക്കിൽ യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാവരെയും കാണാം. പിന്നെ കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ പോയി അല്ലേ.
അതെ, സന്തോഷമായിട്ട് തിരിച്ചു വന്നു.
സന്തോഷം, എല്ലാവർക്കും സന്തോഷം.
അപ്പം ഈ എല്ലാവരുടെയും കുറച്ച് പേരുടെയൊക്കെ ഇത് മനസ്സിലായല്ലോ, നമ്മൾ പ്രശ്നങ്ങളുണ്ടായിട്ട് പോകുന്ന തിരിച്ച് ഓടിപ്പോകുന്നതല്ല, അല്ലെങ്കിൽ അവിടെ അങ്ങനെയൊക്കെ ഉള്ള എന്തോ കുറച്ച് പേരുടെയൊക്കെ മനസ്സിലുണ്ടല്ലോ അങ്ങനെയൊക്കെയാണ്.
അല്ല, ചിലർക്കൊരു അതുണ്ടായിരുന്നു, മറ്റേ ഓ തടി പിരിഞ്ഞല്ലോ എന്നുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു.
സന്തോഷമുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഓർക്കുന്നവർക്ക് അങ്ങനെ ഓർത്തോട്ടെ, കുഴപ്പമില്ല.
അല്ല, ആരെന്ത് വേണമെങ്കിലും ഓർത്തോട്ടെ, കുഴപ്പമില്ല.
അത് നമുക്കിപ്പം ഒരു മനുഷ്യൻ്റെ വാ മൂടിക്കെട്ടാൻ പറ്റത്തില്ല എന്ന് അറിയാലോ.
അതുകൊണ്ട് അങ്ങനെയുള്ളവരായിരിക്കും.
1000
ഒന്ന് ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അഭിനയമാണെന്ന് പറഞ്ഞിട്ട്.
അത് അഭിനയമാണെങ്കിൽ അഭിനയം ഓക്കെ.
അതിൽ വളരെ സന്തോഷം.
ഞങ്ങളും അഭിനേതാക്കളായി, ഞങ്ങൾ സെലിബ്രിറ്റികളായെന്ന് പറയുമ്പോൾ നമ്മൾക്കും അഭിനയിക്കാൻ അറിയാമെന്ന് പറയുമ്പോൾ നമുക്കത് വലിയ കാര്യമല്ലേ. കാരണം നമ്മൾ അതിലേക്ക് ആ ഒരു മേഖലയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നമുക്കും ഉണ്ടല്ലോ, നമുക്ക് അഭിനയമാണെങ്കിൽ അഭിനയം എന്നാൽ ഓക്കെ, അഭിനയമാണെങ്കിൽ അഭിനയം, ആ വിശ്വാസം.
ഞങ്ങൾക്ക് അഭിനയിക്കാൻ അറിയില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
പക്ഷെ അഭിനയിക്കാൻ അഭിനയിക്കാൻ അറിയാമെന്ന് പറയുമ്പോൾ അത് നമുക്കൊരു ക്രെഡിറ്റാണ്.
നിങ്ങൾ പറയുമ്പോൾ
അത് നമുക്ക്
എന്ത് തന്നെയായാലും നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
പിന്നെ
നമ്മളെ അറിയാവുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് പേർക്ക് ഒത്തിരി സന്തോഷമായി. എല്ലാവരും നല്ല കാര്യമാണ്, പോയിട്ട് വാ, അല്ലെങ്കിൽ എല്ലാവർക്കും നല്ല സന്തോഷം.
എല്ലാവരും പറഞ്ഞത്. പിന്നെ പറഞ്ഞ് ഇലക്ഷൻ്റെ കേസ് പറഞ്ഞു, അവിടെ ഇതിൻ്റെ പിന്നെ അതിന് നിന്നില്ല. അപ്പം എന്താ
അതിനേക്കാളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട്.
അത് തന്നെയല്ല, നമ്മൾ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ എന്ന് പറഞ്ഞ് 26-ാം തീയതി അല്ലേ. അപ്പോൾ ആ സമയത്ത് തന്നെയാണ് നമുക്ക് അത് മാറ്റി വെക്കുന്നതല്ല. പിന്നെ നമ്മൾ അത് പിറ്റേ ദിവസം അങ്ങോട്ടാണ് ഹോസ്പിറ്റലിൽ പോകേണ്ടത്, ടൈം ആവണത്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ അവിടെ നിന്ന് വന്നിട്ട് അന്ന് പിന്നെ പിറ്റേ ദിവസം തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാന്ന് പറയുമ്പോൾ അതൊരു വലിയ ടാസ്ക്കാണ്. നമുക്ക് നേരത്തെ ആണെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു, ഇന്ന് യാത്ര ചെയ്തു, പിറ്റേ യാത്ര ചെയ്തു, പിറ്റേ ദിവസം യാത്ര ചെയ്തു, അങ്ങനെ ഒരു കുഴപ്പമില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഒരു റെസ്റ്റ് എടുത്തില്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. പിന്നെ നമുക്ക് നമ്മൾ എവിടെ അതങ്ങനെയാണ്.
ഒരു യാത്രാക്ഷീണം മാറണമെങ്കിൽ എനിക്ക് ഒരാഴ്ച എടുക്കും,
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെല്ലാവരും ചോദിച്ചായിരുന്നു പോയി നിൽക്കത്തില്ലായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾ വേറെ വിചാരിക്കരുത്, സൗണ്ട് കുറവാന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഞാൻ എപ്പോഴും പറയുന്നത്, ഞങ്ങൾ എപ്പോഴും പറയുന്നതാണ്, അത് സംസാരിക്കുമ്പോൾ പിന്നെ വീഡിയോയ്ക്ക് സൗണ്ട് ഉണ്ടാവും. പിന്നെ പിന്നെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ സൗണ്ട് കുറയുന്നുണ്ട്, അല്ല വേറൊന്നുമല്ല. പിന്നെ എപ്പോഴും മൈക്ക് വെക്കുക എന്നുള്ളത് നമുക്ക് ഒരു ഡിഫിക്കൽട്ടിയാണ്. പിന്നെ അത് എപ്പോഴും അത് സംസാരിക്കും. നമ്മൾ ചിലപ്പം വീഡിയോ എടുക്കുന്നത് അന്നേരം ഇപ്പോൾ ഒരു സമയത്തായിരിക്കും. പിന്നെ അതുകൊണ്ടാണ് മാത്രമാണ്, വേറൊന്നും വിചാരിക്കരുത്, ദയവായി ക്ഷമിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും ഹാപ്പി ആയിട്ട് നമ്മൾ പോയി തിരിച്ചു വന്നു.
അതേ ഉള്ളൂ.
വേറെ ആരെയും കാണിക്കാനോ വേറെ വീഡിയോസ് എടുക്കാനോ ഒന്നും പറ്റിയില്ല.
അതൊന്നുമല്ല,
അതൊന്നുമല്ല, നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് അവിടെ പോകണം.
നമ്മുടെ കാര്യങ്ങൾ നടക്കണം,
നമുക്ക് തന്നെ അവിടെ ചെന്നപ്പം ഭയങ്കര വിഷമം തോന്നി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നമ്മൾ കുറേ കാലം ജീവിച്ച സ്ഥലത്ത് നമ്മൾ പിന്നെ ചെല്ലുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നി.
തിരിച്ചു പോരും. നേരത്തെ എന്ന് പറഞ്ഞാൽ അത് കുഴപ്പമില്ലായിരുന്നു.
നമ്മുടെ റൂം ഒക്കെ കണ്ടപ്പം ഒന്നും വീഡിയോ എടുക്കാനൊന്നും തോന്നിയില്ല കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഉറങ്ങിയിട്ടേ ഇല്ല. ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പം പക്ഷെ നമ്മൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട് മാറണ്ടായിരുന്നല്ലോ, വാടക വീട്. പക്ഷെ ചില സാഹചര്യങ്ങൾക്ക് വേണ്ടി ചിലതിന് വേണ്ടി നമ്മൾ മാറിക്കൊടുക്കണം അല്ലേ? അതാണ് പല നല്ല കാര്യങ്ങൾക്കും നല്ലതാണ്.
അപ്പം ഇത്രയും അല്ലേ, അത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയ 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 വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ നാളെ വീണ്ടും വരുന്നതായിരിക്കും.
പുതിയ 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 അതെ.
അതുവരെ എല്ലാവർക്കും.
Tata, bye bye.